നേര്യമംഗലം റാണിക്കല്ലിന് സമീപം തിങ്കളാഴ്ച വൈകുന്നേരമുണ്ടായ ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ അഫ്സൽ ഇരുപത്തിരണ്ട്, അൻഷാദ് പതിനെട്ട് എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് സ്വകാര്യ ബസുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുവരെയും കോതമംഗലത്തെയും പിന്നീട് ആലുവയിലെയും സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം റാണിക്കല്ലിന് സമീപത്ത് സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ചാണ് രണ്ട് യുവാക്കൾ മരിച്ചത്. ബൈക്കിൽ പാലക്കാട്ട് നിന്നെത്തി മൂന്നാർ കണ്ട് മടങ്ങിയ ആലത്തൂർ ചൂണ്ടക്കാട് വാളക്കച്ചിറ വീട്ടിൽ ഇക്ബാലിന്റെയും നസീമയുടെയും മകൻ അൻഷാദ് പതിനെട്ട്, ഇക്ബാലിന്റെ സഹോദരൻ ചൂണ്ടക്കാട്ട് വാളാച്ചിറ വീട്ടിൽ നാസറിന്റെയും ഫൗസിയുടെയും മകൻ അഫ്സൽ നാസർ ഇരുപത്തിരണ്ട് എന്നിവരാണ് മരിച്ചത്. ആലുവയിൽ നിന്ന് മൂന്നാറിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുമായാണ് ബൈക്ക് തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കൂട്ടിയിടിച്ചത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അർഷാദ് അൻഷാദിന്റെ മൃതദേഹം കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും അഫ്സലിന്റെ മൃതദേഹം ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ്. മറ്റൊരു വാഹനത്തെ മറികടന്നപ്പോൾ ബൈക്ക് ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News bureau, Adimaly.